കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഉള്ളിലെന്നും നിറഞ്ഞു വിളങ്ങുന്ന കണ്ണനുണ്ണി ഗുരുവായൂരീശനായി ശംഖുചക്രഗദാ പത്മധാരിയായി കൽമഷമാറ്റും കണ്ണിൻ മണിയായി. ഒത്തിരി കാര്യമോതുവാനെത്തി ഞാൻ കൃഷ്ണനുണ്ണി നിൻ വായുപുരത്തിലായി. കണ്ണിറയെ മനം നിറയെ കണ്ടു സ്വർഗമോ കണ്ണാ നീ വസിക്കുന്നിടം. ശ്രീയുമൊത്തു നിറഞ്ഞു വിളങ്ങുന്ന ശ്രീ ഗുരുവായൂരീശ ജഗന്നാഥ, എത്തി ഞാൻ നിന്റെ പത്മപാദം തൊഴാൻ, ഒത്തിരി നേരം കൂടെയിരിക്കുവാൻ. പിന്നെയോതണം കാര്യങ്ങളൊക്കെയും കണ്ണനെ കണ്ട് മിണ്ടി മടങ്ങണം. ഈ മിഴി നിറയെയൊന്നു കാണണം ശ്രീലകത്തുള്ള ശ്രീയുടെ നാഥനെ. ഇത്തിരി നേരമൊത്തൊന്നു കാണുകിൽ ഒത്തിരി ഭാഗ്യമുണ്ടായിവൾക്കഹോ. നിന്റെ പൊൻപദം മെല്ലെയടി വച്ചും കിങ്ങിണിയൊച്ചയുണ്ടാക്കിയോടിയും ചുറ്റിലും നീ നടന്നോരാ പാതയിൽ വീണു വീണു നമിച്ചു ഞാൻ പൈതലേ. ചുറ്റിലും തിങ്ങി നിറയുന്ന സാഗരം തിക്കി ഞാനും നടന്നു നിൻ കൈവിരൽ ഒട്ടുമുറുകെ പിടിച്ചു നിൻ കണ്ണിലെ വറ്റിടാത്ത കരുണയിൽ നോക്കി നോക്കി കണ്ടു ഞാൻ കണ്ണാ നിന്റെ മിഴിക്കുള്ളിൽ എങ്ങുമേ കണ്ടിടാത്തോരു കാരുണ്യം. ചുറ്റിലും തിങ്ങി നിറയുന്ന സാഗരം തിക്കി ഞാനും നടന്നു നിൻ കൈവിരൽ ഒട്ടുമുറുകെ പിടിച്ചു നിൻ കണ്ണിലെ വറ്റിടാത്ത കരുണയിൽ നോക്കി നോക്കി കണ്ടു ഞാൻ കണ്ണാ നിന്റെ മിഴിക്കുള്ളിൽ എങ്ങുമേ കണ്ടിടാത്തോരു കാരുണ്യം. നീലസാഗരത്തിര പോലെയത് വന്നു സ്നേഹമോടെന്നെ ചുറ്റി പിണയ്ക്കുന്നു.
ഇത്തിരി നേരം കെട്ടിപ്പിടിച്ചു നീ നീണ്ട നീലബാഹുക്കളാലെന്നെ നീ, പിന്നെ മൂകമായി യാത്രയും നൽകി നീ കണ്ണുനീർ നിറഞ്ഞമ്മ മടങ്ങയായി. ഇന്നുമാശ്രയം നീ മാത്രമാണുണ്ണി, എൻ മഴിയിലെ ദീപപ്രകാശവും കെട്ടുപോകാതെ കാത്തിടേണേ കണ്ണ മുഗ്ധഹാസമോടമ്മ തൻ പൈതലേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.